വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഫലത്തിൽ നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ സ്വർണ്ണം വിറ്റിട്ടും വാങ്ങിയിട്ടും ലാഭം ഉണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തം റിസർച്ച് നടത്തി അതിൽ തീരുമാനമെടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താ അറിയോ? റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട്. അതിന് രണ്ട് വശങ്ങളുണ്ട്. കാരണം ആളുകളുടെ തല പോകുന്ന പോക്കിൽ നമ്മൾ അങ്ങനെ പോയാൽ ശരിയാവില്ല എന്നില്ല. കാരണം US retail sale വന്നപ്പോൾ, അല്ലെങ്കിൽ കുറച്ച് മുമ്പ് തന്നെ ഗോൾഡ് പ്രഷറിലായി. അതുകൊണ്ട് എന്താണ്, റീറ്റെയിൽ സെയിലും കൂടി വന്നപ്പോൾ ഒന്നും കൂടി സ്വർണ്ണവില തകർന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതായത് 0.9 പെർസെൻറ്റേജിൻ്റെ ഡൗണാണ് റീറ്റെയിൽ സെയിലിൽ വന്നിട്ടുള്ളത്. അതായത് ഡിസംബറിൽ 0.7-ൻ്റെ റൈസാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ US commerce ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ കണക്ക് വന്നപ്പോൾ 0.9 പെർസെൻറ്റേജിൻ്റെ ഡൗണാണ് ജനുവരിയിൽ വന്ന്, ജനുവരിയിലെ കണക്ക് ഇപ്പോൾ ഫെബ്രുവരിയിൽ വന്നപ്പോൾ. അപ്പോൾ മോശമാണ്. 0.2 ഒക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ, പ്രത്യേകിച്ച് എക്കണോമിസ്റ്റുകളൊക്കെ 0.2-ൻ്റെ ഒരു ഡിക്ലൈൻ ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ 0.9-ൻ്റെ ഡിക്ലൈനാണ് വന്നിട്ടുള്ളത്. 12 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 4.2 പെർസെൻറ്റേജിൻ്റെ ഉയർച്ച തന്നെയുണ്ട്. ഇതിൽ തന്നെ നമ്മൾ കോർ സെയിൽസ് പറയുകയാണെങ്കിൽ, അതായത് വണ്ടിൻ്റെ കച്ചവടം, വണ്ടിൻ്റെ സെയിലൊക്കെ ഒഴിവാക്കിയാണ്ട് എടുക്കുകയാണെങ്കിൽ തന്നെ 0.4-ൻ്റെ ഡൗണാണ് വന്നിട്ടുള്ളത്. അതും 0.3 പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയായിരുന്നു പ്രതീക്ഷിച്ചിട്ടുള്ളത്. അതായത് റീറ്റെയിൽ സെയിൽ മോശമായിട്ടാണ് വന്നത്, ഒക്കെ വീണിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് തകർന്ന കണക്ക്. റീറ്റെയിൽ സെയിലൊന്നും ശരിക്കും നടന്നിട്ടില്ല എന്നുള്ള ഇതിലാണ് ഈ ഇത് വന്നിട്ടുള്ളത്. ഡോളറാണെങ്കിലോ മൾട്ടി വീക്ക് ലോയിലേക്ക് ഡോളറും പോയിട്ടുണ്ട്. ഈ താരിഫ് ത്രട്ടും ട്രേഡ് വാറിൻ്റെയൊക്കെ ഈ പശ്ചാത്തലത്തിൽ ആകെ എക്കണോമിൻ്റെ അവസ്ഥയിൽ ശരിക്ക് ഇന്ത്യൻ റിയലിൻ്റെ കണ്ണോട് നോക്കുമ്പോൾ ഭയങ്കര മോശമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഗോൾഡ് അതുകൊണ്ട് ഡൗൺ ആയി എന്നുള്ള കാരണങ്ങൾക്കൊന്നും ഇന്ത്യൻ റിയലിന് വയ്യ. കാരണം അതൊക്കെ മോശമുള്ള കാര്യം. അപ്പോൾ ഗോൾഡ് ഡൗൺ നല്ല രീതിയിൽ -9-ൻ്റെ ഇപ്പോൾ -7 ആയി. അങ്ങനെ ഡോളറിൻ്റെ ആ ഒരു ഇടിവ് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ ഉണ്ട്. അതായത് 1918-ക്ക് പോയി, ഇപ്പോൾ 1900 ആയിരത്തി തൊള്ളായിരത്തി അല്ല, 2918-ക്ക് പോയി 2920-ലേക്ക് വന്നു. അങ്ങനെ എന്നാലും -9.6 അല്ലെങ്കിൽ -7 പോയിൻറ്റ് ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും ഹയർ ലെവലിലാണ് ഗോൾഡ് നിൽക്കുന്നത്. അതായത് ഒരു ബുളിഷ് മൊമെൻറ്റം ഗോൾഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട് എന്നുള്ളതാണ് ശരിക്കും നമ്മൾ നോക്കേണ്ടത്. സെപ്റ്റംബർ വരെ കട്ട് എന്താണ് ഇല്ല, ഈൽഡ് അതുകൊണ്ട് ഫേം ആയിരിക്കും, അതുകൊണ്ടും ഗോൾഡ് ഡൗൺ ആവും, അല്ലെങ്കിൽ profit taking selling pressure gold ഉണ്ട് എന്നൊക്കെയുള്ള ചില ചിന്താഗതികളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളതിനൊക്കെ കാറ്റി പറത്താണ്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനിയും ഉയരുമെന്നും 2950 മറി കടന്ന് 3000 കടന്ന് 3020 വരെയൊക്കെ പോകും, അവിടുന്ന് മുകളിലേക്കൊക്കെ പോകുമെന്നാണ് ഇന്ത്യൻ റിയലിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, സ്വർണ്ണവില 63,920 പവനുള്ളത്. അത് നാളെ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. കഷ്ടിച്ച്, അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാക്കാത്ത അവസ്ഥ. കാരണം ഇന്നൊക്കെ നല്ല സംഖ്യ കൂട്ടണമായിരുന്നു, അതൊന്നും എന്താക്കിയിട്ടില്ല, ഇന്നലെ ഇന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ 80-ഒക്കെ കുറക്കുമോ എന്നുള്ളത് ഞാൻ കണ്ടറിയേണ്ടിയിരിക്കുന്നത് വേറെ കാര്യം. അതായത് സ്വർണം സ്ട്രോങ് ആണെന്നാണ് പറയാനുള്ളത്. അപ്പോൾ എക്കണോമി വളരെ മോശമാണ്. ഗോൾഡ് വേഗം മുന്നോട്ട് ഇനി അടുത്ത ആഴ്ചയിലും കുതിച്ചേക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.